പതിവായി പോകുന്ന വഴികളിൽ നിന്ന് മാറിയുള്ള ഏതൊരു യാത്രയും നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ തരും. ഉടുമ്പൻചോല വഴി തേവാരമേടും ചതുരംഗപ്പാറയും പണ്ട് നീലക്കുറിഞ്ഞി പൂത്ത കള്ളിപ്പാറയും anayirankal dam ഒക്കെ കണ്ട് ദേവികുളത്തെ lockhart എസ്റ്റേറ്റിന് നടുവിലൂടെയുള്ള ഗ്യാപ്പ് റോഡിലൂടെയാണ് മൂന്നാറിലേക്കുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര. ഉടുമ്പൻചോലയ്ക്കടുത്തുള്ള തേവാരംമേട് കാണാനാണ് ആദ്യം പോയത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെയുള്ള നല്ല വഴിയാണ് തേവാരംമേട്ടിലേക്ക്. രാമക്കൽമേട്ടിലൊക്കെ നിന്ന് കാണുന്നത് പോലെ തമിഴ്നാടിന്റെ പരന്നു കിടക്കുന്ന കൃഷിസ്ഥലങ്ങളുടെ വിശാലമായ കാഴ്ചയാണ് ഇവിടെ നിന്നും കാണുന്നത്. ഏപ്രിൽ അവസാനമാണ് ഞങ്ങളിവിടെ വന്നത്. നല്ല വേനലും ചൂടുമൊക്കെ ആയതുകൊണ്ട് പുല്ലൊക്കെ കരിഞ്ഞുണങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. മഴക്കാലത്താണ് വരുന്നതെങ്കിൽ നല്ല പച്ചപ്പും കോടമഞ്ഞും കാറ്റും തണുപ്പും ഒക്കെ അനുഭവിച്ച് നല്ല കാഴ്ചകൾ തരുന്ന ഒരു സ്ഥലമാണ് തേവാരംമേട്. മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുതെന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ഈ വഴിയുടെ സൈഡ് മുഴുവൻ കുപ്പിയും പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ട് ആകെ വൃത്തികേടാക്കിയിട്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പല വ്യൂ പോയിന്റിന്റെ അവസ്ഥയും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള വേസ്റ്റ് ഒന്നും ഇവിടെ ഇടുകയില്ല എന്ന് തീരുമാനിച്ചാൽ ഇതിന് കുറേയൊക്കെ മാറ്റം വരുത്താൻ കഴിയും. ഉടുമ്പൻചോലയിൽ നിന്ന് ഏതാണ്ട് ഒരു ഏഴ് കിലോമീറ്റർ അകലെയാണ് ചതുരംഗപ്പാറ. പണ്ട് ഇതിൻ്റെ കുറേ മുകൾ വശത്ത് വരെ നമുക്ക് വണ്ടിയും കൊണ്ട് പോകാമായിരുന്നു. പക്ഷേ വഴിയെല്ലാം ഇപ്പോൾ ആകെ പൊളിഞ്ഞു പോയത് കൊണ്ട് താഴെ നിന്ന് ഒരു ജീപ്പ് എടുത്ത് വേണം മുകളിലേക്ക് പോകാൻ. കാറ് ചെല്ലുന്നിടത്ത് നിന്ന് ഒരുപാട് ജീപ്പുകൾ മുകളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇവിടെ നിന്നൊരു ജീപ്പ് എടുക്കുകയാണെങ്കിൽ ആദ്യം ചതുരംഗപ്പാറയുടെ മുകളിൽ പോയി കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കള്ളിപ്പാറയിലും പോയി കാഴ്ചകൾ കണ്ടുവരാം. കാടിനകത്തൂടെയുള്ള നല്ലൊരു ഓഫ് റോഡ് യാത്രയും നമുക്കിവിടെ കിട്ടും. ചതുരംഗപ്പാറയുടെ മുകളിലേക്ക് പോകാൻ ടാറിട്ട ഒരു വഴി അപ്പുറത്തു കൂടി ഉണ്ടെങ്കിലും അതിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ജീപ്പുകളൊക്കെ ഈ കാട്ടിലൂടെ കയറി പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓഫ് റോഡ് യാത്ര കിട്ടുന്നത്. ചതുരംഗപ്പാറയുടെ മുകളിൽ കുറേ കാറ്റാടി യന്ത്രങ്ങളുണ്ട്. രാമക്കൽമേട്ടിലേതുപോലെ നല്ല കാറ്റുള്ളൊരു പ്രദേശമായതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാറ്റാടി യന്ത്രങ്ങൾ വെച്ചിരിക്കുന്നത്. കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയായ ചതുരംഗപ്പാറയിൽ തമിഴ്നാട് വെച്ചിരിക്കുന്നതാണ് ഈ കാറ്റാടി യന്ത്രങ്ങളൊക്കെയും.
നമ്മൾ ജീപ്പിൽ കയറിയ സ്ഥലത്തിന്റെ നേരെ എതിർവശത്താണ് കള്ളിപ്പാറ വ്യൂ പോയിന്റ്. രണ്ടു വർഷം മുമ്പ് നീലക്കുറിഞ്ഞി പൂത്ത ഒരു പ്രദേശമാണ് ഈ കള്ളിപ്പാറ. മൂന്നാറിലെ നീലക്കുറിഞ്ഞി വസന്തം കഴിഞ്ഞ് പല സ്ഥലങ്ങളിലും ഇതുപോലെ ഇടയ്ക്കൊക്കെ നീലക്കുറിഞ്ഞി പൂക്കാറുണ്ട്. അങ്ങനെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഈ കള്ളിപ്പാറ. അങ്ങോട്ടും ഓഫ് റോഡ് ജീപ്പിൽ തന്നെ പോകുന്നതായിരിക്കും നല്ലത്. സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഇതിൽ നടന്നു പോകുന്നത് അത്ര സുരക്ഷിതമായിരിക്കില്ല. കുറച്ച് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ബൈക്കിൽ കള്ളിപ്പാറയുടെ മുകളിൽ വരെ പോയിട്ട് വരാം. പോകുന്ന വഴിയുടെ സൈഡിലൊക്കെ കാട്ടിൽ ആനപ്പിണ്ടം കിടപ്പുണ്ടായിരുന്നു. കാട് കഴിഞ്ഞ് വലിയൊരു പുൽമേട്ടിലേക്കാണ് വഴി ചെന്ന് കയറുന്നത്. ജീപ്പ് ഓടി തെളിഞ്ഞ ഒരു ഓഫ് റോഡ് മാത്രമാണ് ഈ പുൽമേടിന് നടുവിലൂടെ മുകളിലേക്കുള്ളത്. ആകാശത്തേക്ക് കയറി പോകുന്ന പോലെ ആ വഴി ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ചതുരംഗപ്പാറയിൽ ഉണ്ടായിരുന്നതിനേക്കാളും കാറ്റ് വീശുന്നൊരു സ്ഥലമാണ് ഈ കള്ളിപ്പാറ. ഈ കാണുന്ന മലമുകളിലും കുന്നിൻ ചെരുവിലുമൊക്കെ അന്ന് ഒരുപാട് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ സഞ്ചാരികളുടെ വലിയ തിരക്കായിരുന്നു. ശാന്തമ്പാറയിൽ നിന്നും വേറൊരു വഴിയിലൂടെ ഈ കള്ളിപ്പാറയുടെ മുകളിലേക്ക് കയറി വരാം. നമ്മൾ ആദ്യം പോയ ചതുരംഗപ്പാറയിലെ കാറ്റാടി യന്ത്രങ്ങളാണ് ആ ദൂരെ കാണുന്നത്. ഇവിടെ കുറേ നേരം നിന്ന് കാറ്റൊക്കെ കണ്ട് വന്ന വഴിയെ തന്നെ നമുക്ക് തിരിച്ചു പോകാം. വേനൽക്കാലം ആയതുകൊണ്ടാണ് പുല്ലെല്ലാം ഇങ്ങനെ കരിഞ്ഞു കിടക്കുന്നത്. മഴക്കാലത്ത് നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽമേടും കോടമഞ്ഞും കാറ്റുമൊക്കെയുള്ള ഭംഗിയുള്ളൊരു സ്ഥലമായിരിക്കും ഈ കള്ളിപ്പാറ. അവിടെ നിന്ന് തിരിച്ച് ശാന്തമ്പാറ വഴി പൂപ്പാറയിലെത്തി ഗ്യാപ്പ് റോഡ് വഴി നമുക്ക് മൂന്നാറിലേക്ക് പോകാം. പൂപ്പാറയിൽ നിന്ന് ബോഡിമെട്ട് വഴി ധനുഷ്കോടിയിലേക്കാണ് ഈ ദേശീയപാത കടന്നു പോകുന്നത്. പൂപ്പാറയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള വഴിയിലെ ആദ്യത്തെ കാഴ്ച anayirankal dam. പച്ചപ്പ് നിറഞ്ഞ മലനിരകളുടെ താഴെ തേയിലത്തോട്ടങ്ങളുടെയും കാടിൻ്റെയും നടുവിൽ വിശാലമായി കിടക്കുന്ന ഭംഗിയുള്ള ഒരു ഡാമാണ് anayirankal dam. പേര് പോലെ തന്നെ മിക്ക സമയത്തും ആന ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ anayirankal dam.
ഏത് സമയത്ത് വന്നാലും ഈ ഡാമിൻ്റെ സൈഡിലുള്ള പുൽമേട്ടിലൂടെ ആനകളിങ്ങനെ പുല്ല് തിന്ന് നടക്കുന്നത് കാണാം. ഞങ്ങൾ ചെല്ലുന്ന സമയത്തും ഒരു പിടിയാനയും കുഞ്ഞും ഇതിൻ്റെ അങ്ങേക്കരയിൽ പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ക്യാമറയിൽ കിട്ടാവുന്നതിലും അകലെയായിരുന്നു അത് നിന്നിരുന്നത്. ഗ്യാപ് റോഡിൽ നിന്ന് തേയിലത്തോട്ടത്തിൻ്റെ അകത്തൂടെ കുറച്ചു ദൂരം താഴേക്ക് പോയാൽ നമുക്ക് ആനയിറങ്കൽ ഡാമിൻ്റെ മുകളിലേക്ക് എത്താം. പന്നിയാർ നദിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നിർമ്മിച്ച ഒരു എർത്ത് ഡാമാണ് ആനയിറങ്കൽ. ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിലായിട്ടാണ് ഇതിൻ്റെ റിസർവോയർ വ്യാപിച്ചു കിടക്കുന്നത്. മണ്ണ് ചരിച്ചു കൂട്ടിയിട്ട് അതിൻ്റെ വശങ്ങളിലൊക്കെ കല്ല് പാകി ബലപ്പെടുത്തിയ രീതിയിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഷട്ടറുകളൊന്നും ഇല്ലാത്ത ഒരു ഡാമാണ് ആനയിറങ്കൽ. ഇതിൻ്റെ അങ്ങേയറ്റത്ത് വെള്ളം നിറയുമ്പോൾ ഒഴുകി പോകാൻ വേണ്ടി ഒരു സ്പിൽവേ മാത്രമാണുള്ളത്. മുപ്പത്തിനാല് മീറ്റർ ഉയരവും മുന്നൂറ്റി ഇരുപത്തി ആറ് മീറ്റർ മാത്രം നീളവുമുള്ള ഒരു ചെറിയ ഡാമാണ് ആനയിറങ്കൽ. സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് നിറഞ്ഞു വരുന്നത്. ഇവിടെ സംഭരിച്ച് നിർത്തിയിട്ടുള്ള ഈ വെള്ളം ആദ്യം കുത്തുങ്കൽ പവർ ഹൗസിലും അവിടെ നിന്ന് പന്നിയാർ പവർ ഹൗസിലേക്കുമാണ് ഒഴുകിയെത്തുന്നത്. വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഈ വെള്ളം കല്ലാർകുട്ടി ഡാമിലേക്കാണ് പിന്നെ ഒഴുകിയെത്തുന്നത്. ഈ ഡാമിൻ്റെ അങ്ങേക്കരയിലായിട്ട് ബോട്ടിംഗ് നടത്താനുള്ള ഒരു ഭാഗവും ചെറിയൊരു പാർക്കും ഒക്കെ ഉണ്ട്. കുറച്ച് നാൾ മുമ്പ് മലയാളികളുടെ ഇടയിൽ താരമായ ഒരു കാട്ടാനയായിരുന്നു അരിക്കൊമ്പൻ. അരിക്കൊമ്പനും അവൻ്റെ കൂട്ടുകാരനായ ചില്ലിക്കൊമ്പനും മേഞ്ഞു നടന്ന പ്രദേശമാണ് ഈ ആനയിറങ്കൽ ഡാമിൻ്റെ ചുറ്റുവട്ടം. ചില്ലിക്കൊമ്പൻ്റെ പേരിലുള്ള ഒരു ബോട്ട് ഈ ഡാമിനോട് ചേർത്ത് ഇവിടെ കരയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പകൽ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് വൈകിട്ടാണ് ആനയിറങ്കൽ ഡാമിൽ ബോട്ടിംഗ് ഉള്ളത്. ആനയിറങ്കൽ ഡാമിൽ നിന്ന് തിരിച്ച് ഗ്യാപ്പ് റോഡിലെത്തി നമുക്ക് നേരെ മൂന്നാറിലേക്ക് പോകാം. മൂന്നാറിലെ ഏറ്റവും ഭംഗിയുള്ള റോഡുകളിലൊന്നാണ് ഈ ഗ്യാപ്പ് റോഡ്. നേരത്തെ വീതി കുറഞ്ഞ് ഒരു ചെറിയ വഴിയായിരുന്നു ഇത്. മൈന എന്ന തമിഴ് സിനിമ കണ്ടിട്ടുള്ളവരൊക്കെ ഈ റോഡിലൂടെ ബസ് പോകുന്നതും കണ്ടിട്ടുണ്ടാവും. വീതി കുറഞ്ഞ ആ പഴയ റോഡിന് ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ വീതി കൂട്ടി വലിയ റോഡായപ്പോൾ വേറൊരു തരത്തിലുള്ള ഭംഗി ഇതിനുണ്ട്. ഈ വഴിയെ മൂന്നാറിലേക്ക് പോകുമ്പോൾ വഴിയുടെ രണ്ട് സൈഡിലും ഒരുപാട് വ്യൂ പോയിന്റുകൾ നമുക്ക് കാണാം. പെരിയ കനാലിലെ തേയില ഫാക്ടറിയും ചിന്നക്കനാലിലെ വെള്ളച്ചാട്ടവും ഗ്യാപ്പ് റോഡിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. വേനലായതുകൊണ്ട് ചിന്നക്കനാലിലെ വെള്ളച്ചാട്ടത്തിൽ ഒട്ടും വെള്ളമില്ല.
Chinnakanal കഴിയുമ്പോഴാണ് ഗ്യാപ് റോഡിലെ ഏറ്റവും ഭീകരമായ ഒരു ഭാഗമുള്ളതെന്ന് പറയാം. മഴക്കാലത്ത് മിക്കവാറും ഇടിഞ്ഞ് റോഡ് ബ്ലോക്കാകുന്ന ഒരു ഭാഗമാണ് ഈ പ്രദേശം. മലയെല്ലാം ഇടിച്ചെടുത്ത് നല്ല വീതിയിലാണ് ഇവിടെ റോഡ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും വ്യൂ പോയിന്റുകളുമൊക്കെ ഈ വഴിയുടെ സൈഡിലുണ്ട്. ഈ റോഡ് വീതി കൂട്ടിക്കൊണ്ടിരുന്നപ്പോൾ പലതവണ ഇടിഞ്ഞു പോവുകയും അന്ന് പണിയെടുത്തുകൊണ്ടിരുന്ന ആൾക്കാർ അതിൽപ്പെട്ട് മരിച്ചു പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ ഒരു വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. താഴെ നിന്ന് കോൺക്രീറ്റ് കൊണ്ട് കെട്ടിക്കയറി വന്ന് വീതി കൂട്ടിയൊരു ഭാഗമാണിത്. അന്ന് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ റോഡേ ഇല്ലായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ ബൈസൺ വാലിയിലും ചെമ്മണ്ണാറിലുമുള്ള താഴ്വരകളാണ് കാണുന്നത്. അവിടെ നിന്ന് ദേവികുളത്തെത്തിയാൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ലോക്കർട്ട് എസ്റ്റേറ്റിലെ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാം. മൂന്നാറിലെ ഏറ്റവും ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളിലൊന്നാണ് ഈ ലോക്കർട്ട് എസ്റ്റേറ്റ്. കൃത്യമായ ഷേപ്പുള്ള നല്ല പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടമാണ് ഈ എസ്റ്റേറ്റിന്റെ പ്രത്യേകത. മഞ്ഞുതുള്ളി തങ്ങി നിൽക്കുന്ന തേയിലക്കൊളുന്തൊക്കെ കണ്ടുകൊണ്ട് ഈ തേയിലത്തോട്ടത്തിന്റെ അകത്തൂടെ നമുക്ക് കുറേ ദൂരം നടന്നു പോകാം. തേയിലത്തോട്ടത്തിന്റെ നടുക്കുള്ള കുന്നിൻ മുകളിലാണ് പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവ് ഉള്ളത്. ദേവികുളത്തെ പഴയ ടൗണിൽ നിന്ന് ലോക്കർട്ട് എസ്റ്റേറ്റിന്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ചെന്നാൽ തേയിലത്തോട്ടം പരന്ന് കിടക്കുന്ന താഴ്വര മുഴുവനായിട്ട് നമുക്ക് കാണാം. റീൽസിലൊക്കെ വന്ന് നല്ലപോലെ ഫേമസ് ആയ ഒരു ഭാഗമാണ് ഈ എസ്റ്റേറ്റിന്റെ ഏറ്റവും മുകളിലത്തെ ഈ ഭാഗം. ഇവിടെ നിന്ന് നോക്കിയാൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ചൊക്കർമുടിയും അതിന്റെ താഴെ കൂടിയുള്ള ഗ്യാപ്പ് റോഡും വ്യക്തമായി കാണാം. അവിടെ നിന്ന് വൈകിട്ടോടുകൂടി മൂന്നാറിലെത്തിയാൽ ഇവിടെ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ഗവൺമെന്റിന്റെ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയകാലത്ത് മലയിടിഞ്ഞു പോയ മൂന്നാറിലെ കോളേജ് ഇരുന്ന ഭാഗത്താണ് ഇന്ന് ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്. കുട്ടികളുമൊക്കെ ആയിട്ട് വരുന്ന ഫാമിലിക്ക് വൈകുന്നേരം സ്പെൻഡ് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്കുകളും പൂന്തോട്ടങ്ങളുമൊക്കെയാണ് ഇതിനകത്തുള്ളത്.
കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെടികൾ വാങ്ങാനും കിട്ടും. വൈകിട്ട് ഏഴ് മണിക്കും എട്ട് മണിക്കും ഒരു മ്യൂസിക്കൽ ഫൗണ്ടൻ ഈ പാർക്കിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. അന്നത്തെ ദിവസം മൂന്നാറിൽ താമസിക്കുന്നവർക്കും കാഴ്ചകളൊക്കെ കണ്ട് അന്ന് തന്നെ മടങ്ങിപ്പോകുന്നവർക്കും വൈകുന്നേരം സ്പെൻഡ് ചെയ്യാവുന്ന നല്ലൊരു സ്ഥലമാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. അത്യാവശ്യം ഷോപ്പിങ്ങും നടത്തി സ്ട്രീറ്റ് ഫുഡും ഒക്കെ കഴിച്ച് വൈകിട്ട് തന്നെ ഇവിടെ നിന്ന് നമുക്ക് മടങ്ങിപ്പോകാം. കുടുംബത്തോടൊപ്പം ഒരു വൺ ഡേ ടൂർ നടത്താവുന്ന സ്ഥലങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും എത്താം. നന്ദി.